കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ച മന്ത്രി KB ഗണേഷ് കുമാർ. മാധ്യമ പ്രവർത്തകരെ ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറത്താക്കിയ സംഭവത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപേ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതാണെന്നും ഇനിയിപ്പോൾ അനുഭവിച്ചോ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയോ എന്ന് അറിയില്ല എന്നും KB ഗണേഷ് കുമാർ പറഞ്ഞു.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ എനിക്കെന്താ എന്നെ എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ എനിക്കറിയാവുന്ന ആളിന് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത് ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായേ? കാറിൻ്റെ പുറകിലേ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ച് ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിലിപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അല്ല, ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോൾ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷൻ ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
News desk Magnavision. ആശാസമരത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സർക്കാരിന് കഴിയുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഇതിന് കേന്ദ്രത്തിന്റെ അനുമതി വേണ്ട എന്നും സമരം പൊളിക്കാനാണ് സർക്കാർ ശ്രമമെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇന്ന് ഇന്ന് കെ പി സി പ്രസിഡന്റ് ഔദ്യോഗികമായി തന്നെ താക്കീത് ചെയ്തുകൊണ്ടുള്ള കത്ത് നൽകിയിട്ടുണ്ട്.
കോൺഗ്രസിന് കഴിയാം.
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതിന്റെ മേലെ പറയാനുള്ള അധികാരം ഒരു പോഷക സംഘടനകൾക്കുമില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എടുത്തിട്ടുള്ള തീരുമാനം I N T U സിയെയും ഇതുപോലെ പോഷക സംഘടനയാക്കി അവർ കണക്കാക്കുന്നുണ്ട്. ആ നിലയ്ക്ക് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനൊരു അഭിപ്രായം പറഞ്ഞാൽ അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും മാറാനുള്ള അവകാശം ആർക്കുമില്ല. അത് I N T U സിക്കും ബാധകമാണ്.
അത് ഈ തൊഴിലാളികളുടെ വിഷയം കുറെ കൂടി ഭംഗിയായി മനസ്സിലാക്കുകയും ഇടപെടുകയും ചെയ്യുന്നത് ആ, കോൺഗ്രസിന്റെ കൂടി തൊഴിലാളി സംഘടനയായിട്ടുള്ള I N T U C ആണ്. പക്ഷെ അവരെ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി ഇത് ഇങ്ങനെ ഒരു നിലയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു
ഞാൻ പറഞ്ഞില്ലേ, വളരെ ശക്തമായിട്ടുള്ള നിലപാട് ഇക്കാര്യത്തിൽ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള രമേശ് ചെന്നിത്തല, ഞങ്ങളൊക്കെ നിരവധി തവണ ഈ പന്തലിൽ വന്ന് പിന്തുണ പ്രഖ്യാപിച്ചത് പാർട്ടിയുടെ സംസ്ഥാന നയത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതിനു പുറമെ എ ഐ സി സിയുടെ general secretary Shri K C വേണുഗോപാലും പാർട്ടിയുടെ അഖിലേന്ത്യാ നയം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കളും ഇവരുടെ അവരുടെ അനുഭാവം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഫൈനൽ. അതിനപ്പുറം ആരെന്ത് പറഞ്ഞാലും ശരി, പാർട്ടി നിലപാടും യു ഡി എഫ് നിലപാടും വ്യക്തമായി കഴിഞ്ഞു. സമരം പൊളിക്കാൻ ആര് ശ്രമിച്ചാലും, ഏത് ട്രേഡ് യൂണിയനാണെങ്കിലും ഇത് പൊളിക്കാൻ ശ്രമിച്ചാൽ അവർ പരാജയപ്പെടുകയുള്ളൂ. ഞങ്ങൾ ഈ സമരത്തിന്റെ കൂടെയുണ്ട്. അതൊരിക്കലും മാറ്റാൻ സമ്മതിക്കില്ല. കാരണം അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ് I N T U C. അതിനെ സർക്കാർ വിലാസം സംഘടനയാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല. അക്കാര്യത്തിൽ നൂറ്റൊന്ന് ശതമാനം പാർട്ടി ഉറച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കെ പി സി അധ്യക്ഷൻ ഇന്ന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ആ പാവങ്ങളായിട്ടുള്ള സ്ത്രീകളെ വെറുതെ മറ്റേ എന്താ പറയുന്നത് ദേശവിരുദ്ധരായി ചിത്രീകരിക്കരുത്. അധികാരത്തിന്റെ ഹുങ്കിൽ സമരം പോലും മാർക്സിസ്റ്റ് പാർട്ടി മറന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് പുതിയ ജനറൽ സെക്രട്ടറി ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്.
News desk Magnavision. Munambam judicial commission പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി വിധിക്ക് പിന്നാലെ പ്രതീക്ഷിച്ച വിധിയെന്ന് പ്രതികരിച്ച് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. പ്രശ്നം തീർക്കാനിപ്പോൾ അധികാരമുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. കമ്മീഷൻ വെച്ചത് തന്നെ കാലതാമസമുണ്ടാകാൻ കാരണമായി. കമ്മീഷൻ വെക്കാതെ തന്നെ തീർക്കാമായിരുന്നു. സ്റ്റേ നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നൂറ് ശതമാനം. ഇപ്പോൾ അത് സ്റ്റേറ്റ് ഗവൺമെന്റും പറഞ്ഞല്ലോ. സ്റ്റേറ്റ് ഗവൺമെന്റ് നേരത്തെ പറയാമായിരുന്നു, അത് വേറെ കാര്യം. മുനമ്പത്ത് പരസ്പര ധാരണ ഉണ്ടായാൽ തീരുന്ന വിഷയമേ ഉള്ളൂ, അല്ലാത്ത ഒന്നുമില്ല. പരിഹരിക്കാവുന്ന വിഷയം മാത്രമേ ഉള്ളൂ. ഇത്ര എത്ര വിഷയങ്ങൾ ഞങ്ങളൊക്കെ ഒക്കെ ഒക്കെ മിനിസ്റ്റേഴ്സായിരുന്നില്ലേ? അങ്ങനെ എത്ര വിഷയങ്ങൾ ഞങ്ങൾ പരിഹരിച്ചിരിക്കുന്നു. തർക്കമുണ്ടെങ്കിൽ രണ്ടു കൂട്ടരും സമ്മതിച്ചാൽ പ്രശ്നം തീരൂലേ? തീരുമാനം മുഖ്യധാരാ മുസ്ലിം സംഘടനകളൊക്കെ വിട്ടുകൊടുത്താണല്ലോ ഗവൺമെന്റ്. അതവിടെ തീർക്കാവുന്നതേ ഉള്ളൂ, യാതൊരു പ്രയാസ പ്രയാസവുമില്ല.
പക്ഷെ എന്നിട്ടും ഇത്ര ദിവസമായിട്ടും അവിടെ സമരം തുടരുകയാണ്. അത് ബി ജെ പി അത് വലിയ രീതിയിൽ ചർച്ചയാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര ദിവസമായിട്ട് അത് പരിഹരിക്കാൻ പറ്റാത്തത്?
അതെ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിന് അപ്രോപ്രിയേറ്റ് ടൈമിൽ അങ്ങനെ ഒരു മൂവ് വന്നില്ല. എല്ലാവരും വിളിച്ചു കൂട്ടിയില്ലല്ലോ. വിളിച്ചു കൂട്ടിയിരുന്നെങ്കിൽ ആ പ്രശ്നം തീരുമായിരുന്നു എന്നാണ് ഞങ്ങളെ അഭിപ്രായം. സർക്കാരിന് അതിൻ്റെതായ ന്യായമുണ്ട്. കമ്മീഷനെ വെച്ചു. കമ്മീഷൻ വെച്ചതിനെതിരെ ചിലർ കോടതിയിൽ പോയി കോടതിയിൽ പോയി കമ്മീഷൻ സ്റ്റേ ചെയ്തു. ഇന്നിപ്പോൾ ആ കേസ് കമ്മീഷൻ സ്റ്റേ ചെയ്ത കേസിനെതിരായി ഗവൺമെന്റ് കൊടുത്ത ഡിവിഷൻ ബെഞ്ചിൽ ഹർജി ഇന്ന് വരുന്നുണ്ട്. ഒരുപക്ഷെ സർക്കാരിന് സ്റ്റേ കിട്ടിയാൽ സർക്കാരിനിപ്പോൾ മുൻകൈ എടുക്കാവുന്നേ ഉള്ളൂ. ഇനി അതെല്ലാം സ്റ്റേ കിട്ടിയില്ലെങ്കിലും സർക്കാരിന് വിഷയം തീർക്കാവുന്നതേ ഉള്ളൂ.
News desk Magnavision. M A ബേബിക്ക് അർഹതയുള്ള പോസ്റ്റ് നന്നായി വരുമെന്ന് ജി സുധാകരൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി. പി ബിയിലെ ഏറ്റവും സീനിയറായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിന് അർഹതയുള്ള പോസ്റ്റാണത്. അർഹതയുള്ള ആളെ പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുത്തു. പാർട്ടിയെ മുന്നോട്ട് നയിക്കുമെന്നുള്ള ഉത്തമമായ പ്രതീക്ഷയിലാണ് എടുത്തിട്ടുള്ളത്. അത് സാക്ഷാത്കരിപ്പിക്കാനുള്ള കഴിവ് ബേബിക്കുണ്ട്. അങ്ങനെ സംഭവിക്കുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. നന്നായി വരുമെന്നാണ്.
എങ്ങനെയാണ് ബേബിയായിട്ടുള്ള ബന്ധം നേരത്തെ?
ബേബിയായിട്ടുള്ള ബന്ധം പക്ഷേ ഇന്നത്തെ മാധ്യമങ്ങളൊന്നും എടുത്തപ്പോൾ അവർക്കിതൊന്നും അറിയത്തില്ല. തൊള്ളായിരത്തി എഴുപതില് എസ് എഫ് ഐ രൂപീകരിക്കുന്ന സമയത്ത് ബേബി പ്രാക്കുള ഹൈസ്കൂളിൽ പഠിക്കുക, എസ് എഫ് ഐയുടെ പ്രവർത്തകനാണ് അവിടുത്തെ. അപ്പോൾ ബേബിയെ സ്കൂളിൽ നിന്നെന്തോ നടപടിയെടുത്തു. അപ്പോൾ അത് പ്രതിഷേധിച്ച് പ്രാക്കുളം ജംഗ്ഷനോട് പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ, എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി സ്റ്റേറ്റ് പ്രസിഡന്റാണ്, ആദ്യത്തെ പ്രസിഡന്റ്. ഞാനും അത് Kerala Socialist Youth Federation K S O F എന്നൊരു യുവജന സംഘം, അത് ഡിവൈഎഫ്ഐയുടെ മുൻപുള്ള അതിന്റെ കൊല്ലം, ഞാൻ കൊല്ലത്താണ്, കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് സാംബശിവനാണ്, നമ്മുടെ കാതികൻ. ഞാൻ എസ് എഫ് ഐയുടെ ജില്ലാ സ്റ്റേറ്റ് പ്രസിഡന്റായിരിക്കാൻ ഞാൻ കെ എസ് ഒ എഫിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ് അവിടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രസംഗിക്കാൻ പോയി. ബേബിയുടെ നേതൃത്വത്തിൽ കുറച്ചധികം കുട്ടികൾ പിന്നെ എസ് എഫ് ഐയുടെ ഈ സുപ്രപതാകയൊക്കെ ആയിട്ട് അവർ സ്കൂളിൽ നിന്ന് ക്ലാസ് മുടക്കി വരുന്നുണ്ട്. അങ്ങനെയാണ് ബേബിയെ ആദ്യം ഞാൻ കാണുന്നത്. പിന്നെ അവിടെ ആ ജംഗ്ഷനിൽ വലിയൊരു പൊതുയോഗം ചേർന്നു. അവിടെ ഞങ്ങളെല്ലാം പ്രസംഗിച്ചു. അവിടെ ബേബിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. വളരെ മികച്ച, ഒരിക്കലും ഞാൻ മറക്കാത്തൊരു പ്രസംഗമാണ് അത്. അത്ര ഗംഭീര. ഇന്ന് ഇന്ന് ബേബി വളരെ ആലോചിച്ചൊക്കെയല്ലേ സംസാരിക്കുന്നത്, അല്ല അന്ന് വേറെ ശൈലിയാണ്, ഭാഷയായാലും ആശയമായാലും അങ്ങനെയാണ്. പിന്നെ അദ്ദേഹം എസ് എൻ കോളേജ് പ്രീ ഡിഗ്രിക്ക് വന്നു. ഞാനപ്പോൾ എസ് എഫ് ഐയുടെ ജനറൽ സെക്രട്ടറി ആയി സംസ്ഥാനത്തെ. ആ എഴുപതിൽ തുടങ്ങിയ ബന്ധമാണ് ഇപ്പോൾ പത്തമ്പത്തഞ്ച് വർഷമായി.
സെക്രട്ടറി ശേഷം വിളിക്കുമല്ലോ വിളിക്കുമല്ലോ ചെയ്തിരുന്നു.
എനിക്കറിയില്ല, ഞാൻ മൊബൈൽ വിളിച്ചോന്നറിയില്ല.
സാറ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് ഇട്ടിരുന്നു. അതായത് പ്രായപരിധി ഇളവ് നൽകുകയല്ല ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ പ്രായപരിധി എടുത്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്.
അതേപ്പറ്റി ഇനിയിപ്പോ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു അഭിപ്രായങ്ങൾ മാത്രമാണ്. പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചല്ലോ. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ പേര് കേട്ട പി ബി മെമ്പർമാരൊക്കെ ഒഴിഞ്ഞല്ലോ. പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല, അത് തീരുമാനിച്ചു കഴിഞ്ഞു.
News desk Magnavision.